അപ്പോൾ ഓണമൊക്കെയല്ലേ വരണേ, ഒരു ഇഞ്ചിക്കറിയുടെ വീഡിയോ ആവാം. കാന്താരി മുളക് അരിഞ്ഞത്, കാന്താരി മുളകില്ലെങ്കിൽ പച്ചമുളകും ആവാട്ടോ. പിന്നെ വറ്റൽ മുളക്, കറിവേപ്പില, ശർക്കര, കടുക്, വാളൻപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, ഉപ്പ് കൂടി ചേർത്ത്. ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇഞ്ചിയാണ് കേട്ടോ എടുത്തേക്കണേ. അത് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് സൺഫ്ലവർ ഓയിലിൽ വറുത്തെടുക്കാം. വെളിച്ചെണ്ണ ഉപയോഗിക്കണവർക്ക് വെളിച്ചെണ്ണ കേട്ടോ. ഉപ്പ് കൂടി ഇട്ടിട്ടാണ് വറുത്തെടുക്കണേ. ഇഞ്ചി നന്നായിട്ട് മൂത്ത് നല്ല കളറൊക്കെ മാറി നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലേക്ക് വരുമ്പോഴാണ് ഇത് നമ്മൾ വറുത്ത് കോരിയെടുക്കണേ. അത് ചൂടാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ചെറിയ തരി വേണ്ടവർക്ക് അങ്ങനെ. പാനിൽ ഓയിൽ ചൂടാക്കി കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കാന്താരി മുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ടതൊന്ന് മൂപ്പിച്ചെടുക്കുക. അത് കളർ മാറി നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടിയിട്ട് ആ പൊടിയുടെ പച്ച മണം മാറണ വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇത് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ പുളി പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന വെള്ളം, ഒരു ചെറുനാരങ്ങ വലുപ്പത്തിനേക്കാൾ കുറച്ചുകൂടി കൂടുതലുണ്ട് കേട്ടോ പുളി. ആ വെള്ളം നമ്മൾ അതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. തിളച്ച് കഴിഞ്ഞാൽ ഇഞ്ചി വറുത്ത് പൊടിച്ചതും ശർക്കരയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചാൽ നമ്മുടെ ഇഞ്ചിക്കറി റെഡി. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും ഇഞ്ചിക്കറി ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ.